ഉടുമ്പൻചോല ചതുരംഗപ്പാറയിൽ വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ചാരായ കേന്ദ്രത്തിൽ നടത്തിയ റൈഡിൽ അറുപത് ലിറ്റർ ചാരായം പിടികൂടി. ചെമ്മണ്ണാർ ചുണ്ടങ്ങക്കരയിൽ ബാബു മാധവനെ സംഭവ സ്ഥലത്തു നിന്നും എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. സമീപത്തുള്ള പുറമ്പോക്ക് ഭൂമിയിൽ നടത്തിയ പരിശോധനയിൽ ആയിരം ലിറ്റർ കോടയും കണ്ടെടുത്തു.
ഇടുക്കി എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. രണ്ടുപേർ ചേർന്ന് മേഖലയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചാരായം ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുന്നതായാണ് എക്സൈസിന് ലഭിച്ച വിവരം. ഇതനുസരിച്ച് special squad circle inspector T Ranjith കുമാറും സംഘവും രാത്രിയിൽ പരിശോധന നടത്തുകയായിരുന്നു. ഒരു മണിയോടെ സ്ഥലത്തെത്തിയ സംഘത്തെ കണ്ട ബാബുവിന്റെ സുഹൃത്ത് ചെമ്മണ്ണാർ ചെമ്പേരിയിൽ ബേബി ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് ബാബു പിടിയിലാകുന്നത്. ഇയാളുടെ വീടിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ അറുപത് ലിറ്റർ ചാരായവും കണ്ടെത്തി. പുലർച്ചെ ഇയാളുടെ വീടിന് സമീപത്തുള്ള പുറമ്പോക്ക് സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ ആയിരം ലിറ്റർ കോടയും കണ്ടെത്തിയിരുന്നു. ബാബുവിനെ ഒന്നാം പ്രതിയായും ബേബിയെ രണ്ടാം പ്രതിയായും കേസെടുത്തിട്ടുണ്ട്. ഓടി രക്ഷപ്പെട്ട രണ്ടാം പ്രതിക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയതായി എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ഒരു അറുപത് ലിറ്റർ വാറ്റുചാരായം ആ, കണ്ടെടുത്ത് ആ, രണ്ട് പേരെ ഏ, പ്രതി ചേർത്ത് കേസെടുത്തിട്ടുള്ളതാണ്. ഒരു ഏ, ചുണ്ടങ്ങാക്കരയിൽ വീട്ടിൽ ഏ, കുഞ്ഞുമാധവൻ മകൻ ബാബു മാധവൻ, അതുപോലെ ചെമ്പേരിൽ വീട്ടിൽ മിഖായേൽ മകൻ ബേബി എന്നിവരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. അതിൽ ഏഹ്, ബാബുവിനെ ഏഹ്, സ്ഥലത്ത് വെച്ച് ഏഹ്, അറസ്റ്റ് ചെയ്തിട്ടുള്ളതും ഏഹ്, ബേബി സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുള്ളതുമാണ്. അതിൽ അറുപത് ലിറ്റർ വാട്ടുചാരായമാണ് ഏഹ്, ബേബിയുടെ ഉം, ബാബുവിന്റെ പക്കൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. അത് ഏഹ്, അവിടെ ഏഹ്, വാറ്റി സൂക്ഷിച്ച ആ, അത് ബേബിയുടെ ഏഹ്, നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പരിശോധനയിൽ ഉദ്യോഗസ്ഥരായ K V Rajesh Kumar, K N Sijumon, P C Vijayakumar, Albin Jose, P K Sasi എന്നിവരും പങ്കെടുത്തു. Cityvision, Nedumkandam.